ആ ലോകമല്ലായിരുന്നു ഈ വൈദ്യുതി ചെറുക്കൻ ഉണ്ടാക്കി. എടാ നെറ്റ് കിട്ടുന്നുണ്ടോ? നെറ്റ് കിട്ടുന്നുണ്ടോ?
നെറ്റാ?
ആ.
എനിക്ക് നെറ്റ് കിട്ടുന്നുണ്ട്.
എടാ ഒന്ന് ഹോട്ട്സ്പോട്ട് ഓണാക്കാം.
ഫോണെന്തി അല്ല.
ഗൈസ്, ഈ റിസോർട്ടിൻ്റെ എന്ത് വിവരത്തിന് വേണമെങ്കിലും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കിയാൽ മതി. ഇത് എൻ്റെ ഒരു അങ്കിളിൻ്റെ തന്നെ റിസോർട്ടാണ്. അന്നേരം എന്ത് ഡീറ്റെയിൽസ് വേണമെങ്കിലും എൻ്റെ നമ്പർ അറിയാമല്ലോ, എന്നെ വിളിച്ചാലും മതി. നല്ല സ്ഥലമാണ്, നല്ല സ്പോട്ടാണ്. ഞാൻ എൻ്റെ ഫ്രണ്ട്സും കൂടെ വന്നതാണ്.
എത്ര മണിക്കൂറായി?
നമ്മളിപ്പോ ഗായ്സ് നമ്മളിവിടെ റിസോർട്ടിൽ എത്തിയിരിക്കുന്നു. ഇത് നമ്മുടെ കാന്തല്ലൂരുള്ള ഒരു അടിപൊളി റിസോർട്ടാണ്. ഇവിടെ തണുപ്പും നല്ല ഇടുക്കി പോലെ തന്നെയാണ്, പക്ഷേ ഭയങ്കര വെറൈറ്റിയാണ്. കേരളത്തിലാണെന്ന് തോന്നുന്നില്ല, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഇതാണ്. ഇവിടെ എല്ലാത്തരം കൾട്ടിവേഷനും കൃഷിയും എല്ലാം കാണുന്നുണ്ട്. എല്ലാം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ അടിച്ചു പൊളിക്കണം, ഓരോ കാര്യങ്ങളും നമുക്ക് കാണാം. റൂമൊക്കെ കാണിക്കാം. ഇതാണ് ഞങ്ങളുടെ റൂം. ഇതാ ഇവിടെ അജിൽ ഭായ് വരുന്നത്. ഡ്രസ്സ് ഒന്നും ഇട്ടിട്ടില്ല. ഓടി ഓടി നാണോ, അയ്യോ
ഓടി ഓടി കമന്ന് കിടന്നു.
അയ്യോ നാളെ
നാണോ വരുന്നതോ? TV ഒക്കെ ഇട്ടില്ല, സീരിയലൊക്കെ കാണുക.
റോഷൻ സീരിയൽ കാണാണ്.
നല്ല തണുപ്പുണ്ട്,
ഞാൻ സീരിയലൊന്നുമല്ല, അണ്ണനാ സീരിയലുണ്ട്.
നല്ല വേണ്ട. നല്ല രാവിലെ എണീറ്റ് നല്ല നല്ല വ്യൂ കൊടുക്കാൻ വേണ്ടി നല്ല ചില്ലൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതാ പറഞ്ഞ
നല്ല വ്യൂ ഒക്കെയാ, അടിപൊളി. പ്രകൃതിയെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരാൾക്ക് എത്രമാത്രം ആസ്വദിക്കാവോ അത്ര ആസ്വദിക്കാൻ പറ്റുന്ന ഒരു നല്ല സ്ഥലമാണിത്.
എടാ വൈഫൈയുടെ പാസ്വേഡ് കിട്ടോ?
ഇവിടെ ഒരുത്തന് ഇത്രയും പ്രകൃതി രമണീയത കാണാൻ പറ്റിയ സമയത്ത് അവന് വൈഫൈയുടെ പാസ്വേഡ് വേണമെന്ന്. ഇവനെ എന്ത് ചെയ്യണം?
എനിക്കൊന്നും ചെയ്യണ്ട, എനിക്ക്
ആ
അവരെ ഗേൾഫ്രണ്ട് അടിക്കുന്നത്. രാവിലെ തൊട്ട് ഫോൺ എടുത്തിട്ടില്ല.
അയ്യോ,
മാന്യന്മാരുടെ ഫോണിന് റേഞ്ച് ഉണ്ട്.
അതെ, ഇവിടുത്തെ എന്നതാ?
ആ മാന്യന്മാരുടെ ഫോൺ, മാന്യന്മാരുടെ ഫോൺ.
മാന്യന്മാരെ ഫോൺ റേഞ്ച് ഉണ്ട്.
Tobacco prohibited area. Tobacco പുകയിലല്ലടാ.
അതെ, പ്രൊഹിബിറ്റഡ് എന്നല്ലേ എഴുതിയേക്കുന്നേ, അല്ലാതെ
എടാ എന്തിനാ കാലാവസ്ഥ മാറിയേ? മഴ പെയ്യോടാ?
നമ്മൾ വന്നതിന്റെ ഐശ്വര്യമാടാ.
ഓ വയ്യ, നമ്മൾ വന്നിവിടെ മഴ പെയ്ത്.
രസല്ലേ തണുപ്പത്ത് മഴ.
പിന്നെ അല്ല വൈബ് തന്നെ. അവിടെ ചുട്ടുപൊള്ളുന്നു
റോഹൻ നാളെ എണീക്കൂലെന്ന്.
അടാ ആലിപ്പഴം വീഴുവന്നു, ആലിപ്പഴം.
ആലിപ്പഴോ?
പിന്നെ തണുപ്പുള്ളിടത്തല്ലേ, ചുമ്മാ പറഞ്ഞാടാ.
ഗായ്സ്, ജിസ്ബ്രോ പറഞ്ഞു പറഞ്ഞ്
തണുപ്പുള്ളിടത്തല്ല, ഫസ്റ്റ് മഴയ്ക്ക് ആലിപ്പഴം വീഴും.
അത് ശരിയാ, ഫസ്റ്റ് വേണമെങ്കിൽ.
മോളെ നമ്മൾ കാണുന്ന പോലെ
എടാ എല്ലാവരും ക്ലാസ്സിൽ കിടന്ന് ഉറങ്ങുമായിരിക്കൂടാ.
നല്ല തണുത്ത കാറ്റ്, ഉറങ്ങാൻ ഇതിക്കുള്ള എന്ത് ക്ലൈമറ്റാ വേണ്ട.
NCC ക്യാമ്പൊക്കെ ഇവിടെ നടക്കണം.
അതിന് പെർമിഷൻ ഒക്കെ ചോദിക്കണം. കേറിയാലോ നമ്മൾ
കേറണടാ.
ഇവിടെ കേറിയിട്ട് എന്താ ഇവിടുത്തെ കാണാനുള്ളല്ലേ അവിടെ കാണാൻ.
കൊടൈക്കനാൽ മൊത്തം കാടാണോ?
ഓ, ഫ്ലാഗ് പോസ്റ്റിന് എന്തൊരു ഹൈറ്റാടാ.
നീ ക്രിസ്ത്യാനിയായി പോയത് എന്റെ കുഴപ്പം. ഞാനിപ്പോ ഇവിടെ വന്ന് അയ്യോ അപ്പ അയ്യോ അപ്പ അവൻ അയ്യപ്പ എന്നാ പറഞ്ഞത്.
അയ്യോ, അതല്ലേ.
ഞാൻ
നമുക്ക് നല്ല സമയമാണോ?
എന്നടാ സുഖല്ലേ, രസമല്ലേ, അടിപൊളിയല്ലേ?
വരുന്ന വഴിക്ക് മഴ പെയ്യാത്ത ഭാഗ്യം.
അതായിരുന്നു
അതല്ലേ? അല്ല,
നീ അതിനോട്ടം പഠിക്കാത്തതിന് നീ പഠിക്കാത്തതിന് എല്ലാ കാര്യങ്ങളും.
പറയുന്ന എടുത്തോ, നോ വറീസ്.
ആ ഇത് നല്ല പൂവാ.
ഇത് അവിടെ നാട്ടിലുള്ളതാന്ന് തോന്നുന്നു. ബോട്ടിൽ ബ്രഷ്,
ഇതോ
ബോട്ടിൽ ബ്രഷ് മറ്റേ നമ്മൾ ബോട്ടിൽ ബ്രഷ്.
അതല്ല ഇത്. ഓ ഇത്
ഇത് ഇത് ഇത് ചില സ്ഥലങ്ങളിലുണ്ടത്. ഇത് പീച്ച്, മാംഗോ പീച്ച് എന്ന് പറയും. ഇത് പിച്ചീസും ഇതും ചേരുന്നത്. അതിന്റെ കായൊക്കെ ഉണ്ടായി തുടങ്ങുന്നുള്ളൂ. ഇത് ലാവൻഡർ.
ലാവൻഡർ. ആ ഇതിന്റെ മറ്റേ പോണ്ട്സിന്റെ
ഇതോ?
ഫ്ലേവർ ഇല്ലേ, ലാവൻഡർ ഫ്ലേവർ.
ഓ അതിതാണോ?
ഇതൊരു വർഷം വാടാൻ നിൽക്കുന്ന ഒരു ചെടിയാ.
ഇതന്നെയാ ഇതന്നെ ഞാൻ ഉപയോഗിക്കുന്നത്.
ആ, അത് ഡാലിയായ.
ആ
ഈ ചെടിയില്ലേ, ഇതേ പൂവുണ്ടാവുമ്പം അപ്പോൾ ഒരു വർഷം നിൽക്കും വാടാതെ.
ആ ആ അത് ക്ലൈമറ്റ് കൊണ്ടാണോ അല്ലെങ്കിൽ?
ആ ഈ ക്ലൈമറ്റിന്റെ
ആ, ക്ലൈമറ്റിന്റെ.
ക്ലൈമറ്റ് ഹൈറ്റുള്ള സ്ഥലമല്ലേ, അതാണ് സ്ഥലങ്ങൾ വരുന്നത്.
ആ,
ഇതാണ് ശരിക്കുള്ള ദേവദാരു. ഇതന്നെ
ഇതല്ല വർഷത്തിലൊന്നുണ്ടാവുന്ന പൂ ലാവൻഡറി.
ഇത് ദേവദാരു.
100 വർഷത്തിലെ പൂക്കൾ പിള്ളേരെ നട്ടയാൾക്ക് കാണാൻ പറ്റില്ല, അടുത്ത ജനറേഷനെ കാണുള്ളൂ. ഇത് പൂത്ത് ദേവദാരു പൂത്ത്.
കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്തോടാ, അതാകുമ്പം എളുപ്പമുണ്ടല്ലോ.
എടി പ്രോമാഗ്നേറ്റ് അതാണോ സാധനം? അതാണോ മറ്റേ സന്ധി പറയുന്നത്? പോംഗ്രനേറ്റോ?
ഇത് നമ്മുടെ ആത്തക്കയുടെ മെക്സിക്കൻ ഒരു കാ 2 കിലോ ഒക്കെ വരും.
അതല്ല,
ചെറുമോയാന്ന് പറയും. ഇതൊക്കെ സീസൺ ഇനിയാണ്.
ബൾബ് പോലെ
ഇതും ദേവദാരു.
മുല്ലപ്പൂവാ.
ഇത് മുസമ്പി, മുല്ലപ്പൂവിന്റെ മണം.
ക്ലിയർ ആവുന്നില്ല. അത് ശരി.
നമ്മുടെ പൂവിന് മുല്ലപ്പൂവിന്റെ മണം.
നല്ല മുല്ലപ്പൂവിന്റെ മണാടാ ഇതിന്.
ആ പേര,
അടിപൊളി
മണത്ത് നോക്കൂ.
ഈ സ്ട്രോബെറി പേര, എല്ലാം പഴങ്ങളാ.
അടിപൊളി മുല്ലപ്പൂവിന്റെ മണം.
ദേവദാർ,
ഇത് പിയർ.
ദേവദാരു പൂത്തുലഞ്ഞ.
അതിന് കാഴ്ചയല്ലേ നേരത്തെ?
സീസൺ ആവുന്നുള്ളൂ.
ആ, ആവുന്നേ.
ഇവിടെ സീസൺ തുടങ്ങുന്നേ ഇപ്പൊ ആയിട്ടില്ല. അത് ഒലീവ്. ഇത് ആപ്പിളിന്റെ പൂവാട്ടോ. അത് റോസ് പൂവ് ഉണ്ടാക്കുന്നല്ലേ. ഇതൊക്കെ ആപ്പിൾ മരങ്ങളാ. ഇത് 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 ആ ആപ്പിളിന്റെ പൂവ്.
ആ,
ഇത് പ്ലമ്മ.
തൈയൊക്കെ കൊടുക്കുമോ ഇതിൻ്റെ?
ഡാലിയ അത്ര ബെസ്റ്റ് ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ ഈ പേപ്പറിലൊക്കെ ഈ ഇത് നീലക്കുറിഞ്ഞോട്ടെ 2030 പൂക്കും.
എന്തോ
ആ ബുഷ് 2030 പൂക്കുന്നതിന്.
നീലക്കുറിഞ്ഞി. നീലക്കുറിഞ്ഞി.
പോയിൻസെറ്റ മറ്റേ ഇല
മറ്റേ ഈ 20 വർഷം കൂടുമ്പോ
ആ, അത്
ഇതെല്ലാം പിന്നെ ഗ്രീൻ കളറാവും.
എന്നാടാ ഇത്?
വെള്ളം
എന്നാ മണ്ടയിലുള്ള എന്നാ?
ഇത്
ഫോട്ടോ എടുക്കുമ്പോൾ ഒറിജിനൽ ഒരു കുട്ടി ഡാൻസ് ചെയ്യുന്ന പോലെ ഡോള് പോലെ ഇരിക്കുന്നത്.
പണ്ടേ ആപ്പിള്.
എന്തോന്ന് പക്ഷേ.
ആ ഡാലിയെ നോക്കി പിള്ള
ആ, ഇതല്ലേ അത്ര മുല്ല.
മഞ്ജു ഇതൊക്കെ കണ്ട ഭയങ്കര വഴിയായതുകൊണ്ടൊന്നും കിട്ടിയല്ല. അതാണ് ഞാൻ പറഞ്ഞത്. ആ അതൊക്കെ പുറത്തോട്ട് ഉള്ളിലോട്ടുണ്ടോ മിക്കവാറും.
എടാ ഇതിന്റെ പേരെന്താടാ? ഡാൻസിങ്.
സ്മൂത്തായിട്ട് കിടക്കുന്നോണ്ട്
ഡാൻസിങ് ഡോളെന്നല്ല പറയുന്നത്.
ഇവിടെ ഓറഞ്ചുകൾ ആപ്പിളിന്റെ പൂവുണ്ടോ?
ആപ്പിൾ ഉണ്ടായിട്ട് കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ?
ആപ്പിൾ വർഷങ്ങളായിട്ടുള്ള ഇത് കിവി കേട്ടോ.
ആ, ഒരു പച്ച കളർ
ആ, അത് തന്നെ കിവി പൊട്ടിപ്പോയി.
Kiwi fruit.
ആ, ഈ വള്ളി നന്നായിട്ടുണ്ടായി.
ഓ,
കുറെ നാൾ കൂടി ഉണ്ടായി, പക്ഷെ നന്നായിട്ടുണ്ടായി കഴിഞ്ഞു. ചെമ്പരത്തി തന്നെ നോക്കിയാ നല്ല കളറുണ്ട്.
റോസ് ചെമ്പരത്തി.
റോസൊക്കെ
ഞാൻ ഇവിടെ കൂടുക.
ആ പൈനാപ്പിൾ ഗുവാവ.
അത് ഇതിന്റെയാണ്. അതാ മറ്റേ ഇത് പിയർ കേട്ടോ.
ഈ പൈനാപ്പിൾ ഗുവാവ എന്താ പേരക്ക?
മിസ്റ്റർ
ആ, പൈനാപ്പിളും പേരയ്ക്കും ചേർന്ന ടേസ്റ്റുള്ള പഴം. ഒരു പച്ച കളർ പഴമാ.
അതല്ല,
സിജോവാന്ന് അതിന്റെ പേര് ശരിക്കും. നെറ്റിലൊക്കെ അങ്ങനത്തെ പേര്.
നല്ല പക്ഷികൾ വരില്ലേ അപ്പൊ ഇവിടെ?
ഇഷ്ടംപോലെ ഉണ്ട് മയില്. രാത്രി മൊത്തം മയിലാ ഇതിനകത്ത്.
മയിലാണോ?
ആ തൂളി പോവുള്ളൂ. ഇത് ബൊക്കെ റോസ് എന്ന് പറയും. ബൊക്കെ പോലെ ഉണ്ടാവും. ഒരു 30-34 വർഷമായ മരമാണ്.
അങ്ങനെ.
ഈ ബക്കറ്റ് മൊത്തം പോയി. ഇവിടെയാണ് ആന കയറി. ഇതൊക്കെ കണ്ടിട്ടോ.
അതിനൊക്കെ ഔഷധ ഗുണമുള്ള.
ആ, കിഡ്നി സ്റ്റോണിന്റെ ഇത് മാംഗോ പ്ലം. അവൻ പൂത്തിട്ടുണ്ട്. ജൂൺ ജൂലൈ ഒക്കെ നല്ല സീസൺ.
വലിയ
ചണ്ടിവാഴ എന്ന് പറയുന്നത്.
ആ, ഇവിടെ ആയതുകൊണ്ട്.
ഇത് ലിച്ചി. ഇതും ലിച്ചിയാട്ടോ. അത് ലിച്ചിക്കായ ഉണ്ടാകുന്നുണ്ട് ഇവിടെ. ലിച്ചിപ്പഴം. എല്ലാ ആപ്പിളുകളും
എനിക്ക് വേറെ എന്താ പരിപാടി?
എല്ലാം പറിച്ച് പറിച്ച് ഇരുന്നത് കൊണ്ട് ഇതെല്ലാം ആണ്. ചെറിയ ഇലയായിട്ട് നിൽക്കുന്നത്. എല്ലാ മരങ്ങളും കൂടി പോയി. ഇതെല്ലാം കുറച്ച് മാറ്റി കളഞ്ഞില്ലെങ്കിൽ ഒന്നിനും അട കിട്ടാതെ പോകും.
അതെന്താ മരം?
ഏ?
ആ ബോർഡ് തിരി ആ പാഷൻ ഫ്രൂട്ട്.
ഇതൊക്കെ മുള്ളാ വെച്ചേച്ചെടി.
എടാ, ഇത് വള്ളിച്ചെടിയല്ലടാ പാഷൻ ഫ്രൂട്ട്.
എടാ, ഇത് കയറ്റി വിട്ടേക്കുന്നതാടാ ഫാഷൻ ഫ്രൂട്ട്. ഇതുണ്ടോ കയറി പോയേക്കുന്നുണ്ടോ?
വെയിലിന് മുമ്പ് പറിക്കും. അല്ലെങ്കിൽ വെച്ചാൽ ഭയങ്കര കണ്ണിലേക്ക് വെയിലടിച്ചാൽ കാണത്തില്ല.
ആ.
കറുത്ത ഇതിലേ ഇറങ്ങിപ്പോയെ. ആ കമ്പി താഴ്ത്തിട്ട് അതിനകത്തൂടെ ഇങ്ങനെ പോയി.
ഇപ്പം
ഇതെല്ലാം ശരിക്കും തന്നെയാ. അതായത്
സബ്രജിൽ.
അത് വൈറ്റ് സപ്പോർട്ടാ കേട്ടോ പിള്ളേരെ, നല്ല പഴമാണ്. പഴുക്കുമ്പം ഭയങ്കര ടേസ്റ്റാണ്. ഇത് പുറത്തുനിന്നുള്ള
ഏതാ?
വൈറ്റ് സപ്പോട്ട. നമ്മുടെ ചിക്കുമല്ല, ഇതൊക്കെ പുറത്തുനിന്നുള്ളതല്ലേ. ഇതെന്താണ്? അത് അവക്കാടോ. അവക്കാടോ ഇതെല്ലാം തോന്നു തുടങ്ങി. ബ്ലാക്ക്ബെറി കായ ഇതാണ്. അത് ചുമപ്പ് കുറെ കൂടെ വലുപ്പമായിട്ട് ചുമന്നു, പിന്നെ കറുക്കുമ്പോഴാണ് പഴുപ്പ്. ഇതാണ് തട്ടിയിട്ടോ ഈ പോസ്റ്റ്. ഇത് അതിൽ ഇറങ്ങി പോയപ്പോ തട്ടിയത്.
ഇലക്ട്രിക് സൗണ്ട് വരും, ആന ഒച്ച ഉണ്ടാക്കും.
ഇത് രാത്രിയല്ലേ നമ്മൾ അത് അവിടുന്ന് പടക്കം പൊട്ടി, ആൾക്കാർ പടക്കം പൊട്ടിച്ചപ്പോ നമ്മൾ ഇതിലേ കയറി വന്നു.
അല്ലെങ്കിൽ ആളിറങ്ങുമല്ലോ.
അത് അങ്ങനെ വന്നു. കുറച്ച് അടച്ചു വിട്ടിട്ട് ഇങ്ങനെ അകത്ത് കയറിയില്ലെന്നാണ്. തന്നെ നമ്മള് രാത്രി ക്യാമറ വെച്ച് CCTV കാണാം നമുക്ക് നോക്കിയ. നവീനൊക്കെ ആന വന്നോക്കി. ആ പൊക്കമുള്ളത്, ആ പൊക്കം കുറഞ്ഞ കൂടെ പണിയുന്നുണ്ട്. അതെല്ലാം അവിടെയുള്ള മയിലൊരു രാത്രിയിലൊക്കെ കിടന്ന് പോകുന്ന കേൾക്കാം. നിങ്ങൾ ഇവിടുത്തെ റൂമിന്റെ മുന്നിലൊക്കെ വരും. ജഗതി എനിക്ക് ഇഷ്ടമുള്ളൊരു നടനായിരുന്നു. തമിഴില് വിവേക്. വിവേക് ഭയങ്കര ജോക്ക.
വേണ്ട.
അങ്ങോട്ടോ?
ഹലോ ഹലോടാ കുട്ടാ,
മോനെ
ഗൈഡ് ആണോടാ?
ആടാ, ഇതാ പറഞ്ഞ.
അങ്ങോട്ട് കൊണ്ടുപോകും. വഴിയുണ്ട്.